ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി കൊണ്ടാണ് വന്നിട്ടുള്ളത്. കടലമാവ് ഉരുളക്കിഴങ്ങൊക്കെ വെച്ച് ചെയ്തെടുത്തിട്ടുള്ള, സിമ്പിളായിട്ട് ചെയ്തെടുത്തിട്ടുള്ള, വളരെ കുറഞ്ഞ ചേരുവകൾ വെച്ച് ചെയ്തെടുത്തിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു ബൗളിൽ രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയ സവാള കുനുകുന കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു വലിയ പീസ് ഇഞ്ചി കുനുകുനാന്ന് കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടിയോളം മല്ലിയില കുനുകുന കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കറിവേപ്പിലയാണ്. അത് കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. കറിവേപ്പിലൊക്കെ ഈ സ്നാക്കിലേക്ക് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ചെറിയ ടീസ്പൂണിനാണ് കേട്ടോ. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ കായം പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മാത്രം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കടലമാവാണ്. നമ്മൾ കടലമാവ് വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഒരു രണ്ട് രണ്ടര ടീസ്പൂണോളം കടലമാവ് ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് നമുക്കിത് കുഴച്ച് നോക്കാം. എന്നിട്ട് ഷേപ്പ് ചെയ്തെടുക്കാൻ പാകത്തിനായിട്ടില്ലെങ്കിൽ നമുക്ക് വീണ്ടും കടലമാവ് ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഉരുളക്കിഴങ്ങ് ഉപ്പിട്ടിട്ടാണ് പുഴുങ്ങിയിട്ടുള്ളതെങ്കിൽ അതിനനുസരിച്ചുള്ള ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തന്നെ കൈ വെച്ച് നന്നായിട്ട് കുഴച്ച് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ ഞാനിത് കൈവച്ച് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിതിൽ കുറച്ചുകൂടി കടലമാവ് ചേർക്കണമെന്ന് തോന്നിയതുകൊണ്ട് ഒരു ടേബിൾ സ്പൂണോളം ഞാൻ വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ എടുക്കുന്ന ഉരുളക്കിഴങ്ങിനനുസരിച്ചായിരിക്കും കേട്ടോ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന കടലമാവിൻ്റെ അളവ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് അങ്ങ് ഭയങ്കരമായിട്ട് ടൈറ്റായിട്ടുള്ള മാവായിട്ട് കുഴച്ചെടുക്കരുത്, ചെറിയൊരു ലൂസും വേണം കേട്ടോ. എന്നിട്ട് നമുക്കിതിങ്ങനെ കുഴച്ചെടുത്ത ശേഷം ഒരു അരമണിക്കൂറോളം എന്താ വെക്കാൻ, റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ പറ്റുമെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അപ്പം തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ അരമണിക്കൂറോ ഒക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ചെയ്യുക. അതുപോലെ കൈ ഒന്ന് കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് ഈ സ്നാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ വേണമെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കുക. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യുക. കയ്യിൽ കുറച്ച് ഓയിലോ എന്താ വെള്ളമോ ആക്കാൻ മറക്കരുത്. അങ്ങനെ ആക്കിയെടുത്താൽ മാത്രമേ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഞാനിതപ്പോൾ എല്ലാതും ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇത് ഷേപ്പാക്കി എടുക്കുന്ന സമയം കൊണ്ട് തന്നെ ഞാൻ ഇവിടെ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ചൂടായ ഓയിലിലേക്ക് ഇതുപോലെ ഓരോ സ്നാക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കുത്തി നിറച്ച് ഒരുപാട് സ്നാക്ക് അങ്ങ് ഇട്ട് കൊടുക്കരുത്, ഒരു നാലോ അഞ്ചോ സ്നാക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഓയിൽ ഒഴിച്ചതിനനുസരിച്ച് നമുക്ക് സ്നാക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരുപാട് ഓയിൽ ഒഴിച്ചിട്ടില്ല, ചെറിയ ചട്ടിയാണ് വെച്ചിട്ടുള്ളത്. കുറച്ച് ഓയിൽ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ, വേസ്റ്റ് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു നാല് സ്നാക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇട്ട് കൊടുത്ത പാടെ അങ്ങ് ഇളക്കുകയും ചെയ്യരുത്. ഒരു രണ്ട് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്തിട്ട് മാത്രം നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ ഒന്നാകെ പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് മിനിറ്റിന് ശേഷം ഇങ്ങനെ ചെറുതായിട്ടൊന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടൊന്ന് ഇതുപോലത്തെ കളറാവുന്നത് വരെ ഒന്നങ്ങ് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അടിപൊളിയായിട്ടുള്ള നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ബാക്കിയുള്ള എല്ലാ സ്നാക്കും ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കടലമാവ് ഉരുളക്കിഴങ്ങൊക്കെ വെച്ച് ചെയ്തെടുത്തിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ളതല്ലേ. ഇത് കുറഞ്ഞ ചേരുവകളെ വേണ്ടുള്ളൂ. നമ്മുടെ വീട്ടിലുള്ള ചേരുവകളെ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. നല്ല ചൂട് കട്ടൻ ചായയുടെ കൂടെ നല്ല ചൂടോട് കൂടി തന്നെ ഇത് സെർവ് ചെയ്യണം കേട്ടോ. നല്ല ചൂടോട് കൂടി തന്നെ കഴിക്കണം, അപ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ചൂടാറി കഴിഞ്ഞാൽ അത്ര നന്നാവില്ല കേട്ടോ. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണേ. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.